ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞങ്ങളിന്ന് കോട്ടയത്താണ് കേട്ടോ. ഞങ്ങളൊരു കല്യാണം കൂടാനായിട്ട് കോട്ടയത്ത് പോയതാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ ആണ്, ഞങ്ങളുടെ കസിനാണ് അവൾ. അപ്പോൾ എല്ലാം കൂടി ആയിട്ട് ഞങ്ങൾക്കൊരു അടിപൊളി കല്യാണാഘോഷമായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി കോട്ടയത്ത് വന്നിട്ട്. അപ്പം വന്നു കഴിഞ്ഞപ്പോൾ ചേട്ടായുടെ കസിൻസൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ ഒന്ന് ചുമ്മാ കറങ്ങാൻ പോകുന്ന പ്ലാൻ ചെയ്തു. അങ്ങനെ ഞങ്ങളിതേ ഇപ്പോൾ എത്തിയിരിക്കുന്നത് അരുവിക്കുഴിയിലാണ് കേട്ടോ. അപ്പോൾ വേറെ കുറച്ച് കസിൻസും കൂടെ വേറെ കാറിൽ വരുന്നുണ്ട്, പക്ഷെ അവരിവിടെ ഇറങ്ങിയില്ല. അപ്പം ഞങ്ങൾ മാത്രമേ ഇവിടെ ഇറങ്ങിയുള്ളൂ. അപ്പോൾ ഞാൻ ഇത്രയും നാൾ കോട്ടയത്ത് അവിടെ ജീവിച്ചിട്ടും ഇതുവരെ അരുവിക്കുഴി വരെ പോകാനായിട്ട് എനിക്ക് പറ്റിയിട്ടില്ല. അപ്പം ഞങ്ങൾ നാലുപേരും കൂടെ ദേ അരുവിക്കുഴി വന്നു, അവിടുത്തെ സ്ഥലമൊക്കെ ഒന്ന് കാണാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പം ഞാൻ എല്ലാവരോടും എൻ്റെ ക്യാമറയിലൊക്കെ നോക്കാൻ പറഞ്ഞ്, അപ്പം ഞങ്ങൾ മൂന്ന് നാല് പേരും കൂടെ ഇറങ്ങി വെള്ളച്ചാട്ടം കാണാനായിട്ട് പോവാണ്. അപ്പം ഞങ്ങൾ ചെന്ന സമയം വെയിലൊക്കെ ഉള്ള ടൈമായിരുന്നു, അതുകൊണ്ട് വലിയ വെള്ളത്തിൻ്റെ വരവൊന്നുമില്ലായിരുന്നു. പിന്നെ അവധി ദിവസമല്ലായിരുന്നു ഞങ്ങൾ പോയത്, അതുകൊണ്ട് തന്നെ ആൾക്കാരുടെ വരവൊക്കെ വളരെ കുറവായിരുന്നു. ഞങ്ങൾക്ക് അവിടെ നടന്ന് വിസ്തരിച്ച് കാണാനായിട്ട് സമയം കിട്ടി. അപ്പം ഞായറാഴ്ച ദിവസം ഇവിടെ നല്ല തിരക്കാണ്. അപ്പം ഞങ്ങൾ പോയത് ഇട ദിവസം ആയതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ തിരക്കൊന്നും കിട്ടിയില്ല. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്ന് ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുകയാണ്. എന്തായാലും ഫാമിലിക്കും ഫ്രണ്ട്സിനും കപ്പിൾസിനും ഒക്കെ വരാൻ പറ്റിയ ഒരു നല്ല അടിപൊളി കിടിലം സ്പോട്ടാണ്. നമ്മുടെ കോട്ടയത്ത് സാധാരണ സ്ഥലങ്ങളൊക്കെ കുറവായതുകൊണ്ട് തന്നെ ഒരു ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടോ ഒക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല സ്പോട്ടായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എന്തായാലും കുറേ നാളുകൾക്ക് ശേഷമാണ് ഇവിടെ എത്തിയത്. പോകണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങോട്ടൊന്നും വരവ് നടന്നിട്ടില്ല. അപ്പോൾ എന്നെപ്പോലെ വരാൻ പറ്റാത്തവരും വരാൻ ആഗ്രഹിച്ചിട്ട് വരാത്തവരും ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാനായിട്ട് ശ്രമിക്കുക. വന്ന് കണ്ട് ഒന്ന് എൻജോയ് ചെയ്തിട്ട് പോവുക. അപ്പോൾ അവരവിടെ താഴെ നിൽക്കുന്ന കണ്ടുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവുകയാണ്. എനിക്ക് വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് ഞാനെല്ലാം ഇങ്ങനെ പകർത്തി പകർത്തി വീഡിയോ എടുത്തതിൽ വീഡിയോയിലാക്കിയതിന് ശേഷമാണ് നടന്ന് അവിടെ എത്തുക. അപ്പോൾ ഇങ്ങനെ ഒരു പാലൊക്കെ ചെറിയൊരു ബ്രിഡ്ജൊക്കെ പോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ രസമാണ് കേട്ടോ, ഇവിടെ നിന്നുള്ള വ്യൂ കാണാൻ നല്ല അടിപൊളിയാണ്. അവിടെ നിന്ന് നേരെ നോക്കുമ്പോൾ ഒരു പള്ളിയൊക്കെ കാണാനായിട്ട് പറ്റും. വെള്ളത്തിൻ്റെ വരവ് കുറവായതുകൊണ്ട് തന്നെ അത്ര ഭംഗി എനിക്ക് തോന്നിയില്ല. എങ്കിൽ കൂടി നല്ല ഫോഴ്സിലൊക്കെ വെള്ളം വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും.
സാഹസികമായി എന്തൊക്കെയോ കാണിക്കാൻ പോയി വെള്ളത്തിലേക്ക് വീഴാൻ പോ. നിങ്ങൾ ചാടുന്നില്ലേ? ആയിക്കോട്ടെ, വിട്ടണ്ടിരിക്കുന്നു.
അത് പിടിച്ചിരുന്നോട്ടാ തടഞ്ഞിരുന്നോളൂ.
ഞാൻ ഇവന്മാർ അവിടെ ചെന്ന് അവന്മാരെ പിക്ക് ചെയ്ത് താമസിക്കും.
അതെനിക്കറിയാം.
ഒത്താ കെട്ട നമ്മളവിടെ ചെല്ലും. ഇവന്മാര് വന്ന് ഇവിടെ വന്നിട്ട് അവന്മാര് തിരിച്ചു.
ഇതാണ് പറഞ്ഞ ട്രിപ്പൊക്കെ പോകുമ്പോ ഒറ്റ വണ്ടിക്ക് പോണോന്ന്. ആ എല്ലാവരും സമയത്തിന് കിട്ടും.
ഇങ്ങോട്ട് വീട് ഇത് ഈ മരം കൊത്തി എടുത്താണ്ട് ആ പാറ മേളിൽ വെച്ചു. മനസ്സിലല്ലേ? ഇത് വേറെ വർഗം കാണിക്കും. അത് ഇവിടുന്ന് വേഗം കാണിച്ചു.
അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ തിരിച്ച് കയറി പോവാണ്. അപ്പം ഞങ്ങളിനി ശരിക്കും ഞങ്ങൾ പോകാൻ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് പോവാണ്. അപ്പം അതേതാണെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം അതുവരെ ബായ്.